Welcome to Competitive Cracker. ഇപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ ഇനി നമ്മൾ എഴുതാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറഞ്ഞാൽ എൽ ഡി സിയുടെ പരീക്ഷയാണ്. അതിനുശേഷമാണ് നമ്മൾ എൽ ജി എസിന്റെ പരീക്ഷകളൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ വരുന്ന വർഷങ്ങളിലെ ഓരോ ദിവസങ്ങളും നമ്മൾ സ്വാഭാവികമായിട്ടും ഓരോ പരീക്ഷകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്നത്, എസ്പെഷ്യലി നമ്മൾ വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ടോപ്പിക്കാണ്. മാത്സിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ കൂടിയാണ് നമ്മുടെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഭാഗം. അല്ലെങ്കിൽ malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമയവും ദൂരവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ചാപ്റ്റർ ആണ്. ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ വൈകിയ വേള ആയതുകൊണ്ട് നമ്മൾ ടൈപ്പ് ടൈപ്പ് ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യാതെ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനിടയിൽ ചോദിച്ച പി വൈ ക്യൂസ് ആണ് ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. ഓരോ ചോദ്യങ്ങൾ പറയുമ്പോഴും അത് ഏത് പരീക്ഷയ്ക്കാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അതിന്റെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. സോ ഈ ഒരു പി വൈ ക്യു നിങ്ങൾ കൃത്യമായിട്ടൊരു ബുക്കിനകത്തേക്ക് എഴുതി വെച്ചുകൊണ്ട് വൃത്തിയായിട്ടിരുന്നൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ വരാൻ പോകുന്ന വർഷം നമ്മുടെ ജീവിതത്തിലെ ഒരു സർക്കാർ ഉദ്യോഗത്തിന് നിഴലിൽ നിന്നുകൊണ്ടാവട്ടെ എന്ന് കൊണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സോ നമ്മുടെ ചാപ്റ്ററിന്റെ പേര് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്നാണ്, സമയവും ദൂരവും എന്നാണ് ചാപ്റ്ററിന്റെ പേര്. അപ്പോ ഈ ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് സബ് ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ഒന്ന് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ, രണ്ടാമത്തത് ട്രെയിൻ എന്ന് പറയുന്ന മറ്റൊരു ചാപ്റ്റർ ഉണ്ട്, മൂന്നാമത്തത് ബോട്ട് ആൻഡ് സ്ട്രീം എന്ന് പറയുന്ന മൂന്നാമതൊരു സബ് ചാപ്റ്റർ കൂടിയുണ്ട്. അങ്ങനെ ഈ മൂന്ന് സബ് ചാപ്റ്ററുകളുടെ ക്ലബിംഗ് ആണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ കൂടിയാണ് നമ്മുടെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പഠിച്ചു പോകുന്ന സമയത്ത് റിവിഷൻ ക്ലാസ് ആയിട്ട് നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. സോ ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പൊ നമ്മൾ ഈ സ്പീഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ തന്നെ ടൈം, ഡിസ്റ്റൻസ്, സ്പീഡ് ഇവന്മാര് മൂന്ന് പേരും തമ്മിലുള്ള വ്യക്തിബന്ധമാണ് നമ്മുടെ ചാപ്റ്റർ. അതിലെ നമ്മൾ സ്പീഡ് സാധാരണ പറയുന്നത് കിലോമീറ്റർ പെർ അവറിൽ പറയാറുണ്ടല്ലേ? കിലോമീറ്റർ പെർ അവറിലെ സ്പീഡ് പറയാറുണ്ട്. അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലും സ്പീഡ് നമ്മൾ സാധാരണ പറയാറുണ്ട്. കിലോമീറ്റർ പെർ അവറിലും പറയാറുണ്ട്, മീറ്റർ പെർ സെക്കൻഡിലും പറയാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രണ്ട് യൂണിറ്റുകളാണ് സ്പീഡിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് യൂണിറ്റുകൾ. പരീക്ഷകളിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമ്മൾ എപ്പോഴും കാണുന്ന സ്പീഡ് സാധാരണ കിലോമീറ്റർ പെർ അവറിലോ അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലോ ആയിരിക്കും. ഓർത്തിരുന്നോണം, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. മറന്നുപോലെ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല.
കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. നേരെ തിരിച്ച് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക, മറന്നു പോകരുത്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. അതേപോലെ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക എന്നുള്ള കാര്യവും ഒരിക്കലും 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 മറന്നു പോകാൻ പാടില്ല. അപ്പൊ നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോവാണ്. ഇവിടെ മക്കളെ രണ്ടായിരത്തി പതിമൂന്നിലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത്. ഐശ്വര്യമായിട്ട് നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചോദ്യം പത്ത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര കിലോമീറ്റർ പെർ അവർ ആണെന്നാണ് ചോദ്യം. അതായത് ചോദ്യം ചോദിച്ചിരിക്കുന്നത് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാനാണ് ചോദ്യം. എളുപ്പമാണേ. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആണ് ആക്കേണ്ടത്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണം. സോ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ വലുതാക്കണം. മീറ്റർ എന്ന് പറഞ്ഞാൽ ചെറുതാണ്, ചെറുതാ ചെറിയ യൂണിറ്റ് ആണ് മീറ്റർ പെർ സെക്കൻഡ്. അതിനെ കിലോമീറ്റർ പെർ അവർ ആക്കണം, വലുതാക്കണം. വലുതാക്കണമെങ്കിൽ വലിയ സംഖ്യയായ പതിനെട്ട് മേളി വരണം. അതായത് പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കണം. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കണം. സോ തന്നിരിക്കുന്ന മീറ്റർ പെർ സെക്കൻഡ് പത്താണ്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം അഞ്ചിന്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ ആണ് പത്ത്, അല്ലേ? അഞ്ചിന്റെ രണ്ടാമത്തെ ഗുണിതമല്ലേ പത്ത്? സോ രണ്ട് ഇൻറ്റു പതിനെട്ട് മുപ്പത്തി ആറെന്ന് വരും. ഉത്തരം മുപ്പത്തി ആറ് കിലോമീറ്റർ പെർ അവർ എന്ന് വരും. ഓപ്ഷൻ സി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പൊ ഓർത്തിരിക്കണം, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക, മറന്നു പോകരുത്. അതേപോലെ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണമെങ്കിൽ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഒരു കുട്ടി സെക്കൻഡിലെ അഞ്ച് മീറ്റർ എന്ന തോതിൽ സൈക്കിൾ ചവിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതായത് ഒരു സെക്കൻഡിലെ അവൻ സഞ്ചരിക്കുന്ന ദൂരമാണ് അഞ്ച് മീറ്റർ. ഒരു സെക്കൻഡിലെ അഞ്ച് മീറ്റർ ദൂരം സഞ്ചരിക്കും. സോ അങ്ങനെയാണെങ്കിൽ അവന്റെ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, speed is equal to distance by time അല്ലേ? വേഗത is equal to ദൂരം ബൈ സമയം ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ദൂരം അവർ തന്നിട്ടുണ്ട്, അഞ്ച് മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൂരം അഞ്ച് മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൂരം അഞ്ച് മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം സെക്കൻഡിൽ എന്ന് പറഞ്ഞാല് ഒരു സെക്കൻഡ്.
ഒരു സെക്കൻഡിൽ അഞ്ച് മീറ്റർ ദൂരം സഞ്ചരിക്കുമെന്ന് പറഞ്ഞാല് ഒരു സെക്കൻഡിലാണ് അഞ്ച് മീറ്റർ ദൂരം സഞ്ചരിക്കുന്നത്. ദൂരം അഞ്ച് മീറ്ററും സമയം ഒരു സെക്കൻഡുമാണ്. സോ അങ്ങനെ നമുക്ക് സ്പീഡ് കിട്ടിയിരിക്കുവാണ്. അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ് അവിടുത്തെ സ്പീഡ്. സ്പീഡ് കിട്ടി. ചോദിച്ചത് എങ്കിൽ സൈക്കിളിന്റെ വേഗത കിലോമീറ്റർ പെർ അവറിൽ എത്ര കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാനാണ് ചോദിച്ചത്. നമുക്ക് മീറ്റർ പെർ സെക്കൻഡ് കിട്ടിയില്ലേടാ? എടാ മക്കളെ, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാനല്ലേ പറഞ്ഞത്? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണ്ടേ? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണമെങ്കില് കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണമെങ്കില് പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ പോരെ? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. താഴെ കിടക്കുന്ന അഞ്ച് മുകളിൽ കിടക്കുന്ന അഞ്ചൂടെ കട്ടായി പോയി. ഉത്തരം പതിനെട്ടെന്ന് വന്നു. സോ ഓപ്ഷൻ ഡി ആയിരുന്നു ആൻസർ. പതിനെട്ട് കിലോമീറ്റർ പെർ അവർ എന്ന് വരും ആൻസർ. സോ പതിനെട്ട് കിലോമീറ്റർ പെർ അവർ എന്നുള്ളതായിരുന്നു റൈറ്റ് ആൻസർ. മറന്നു പോകരുത്. കൺവേർഷൻ വെച്ചുകൊണ്ട് ഒരു ചോദ്യം ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. മൂന്നാമത് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ക്വസ്റ്റ്യൻ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാടാ? അതായത് ഒരു മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും എന്നല്ലേ ചോദിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തൊണ്ണൂറ് മിനിറ്റിലെ എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറിലെ ഒരു മണിക്കൂറിൽ അറുപതാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. എടാ മക്കളെ, ഒരു മണിക്കൂറിലെ ഒരു മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കുമെന്ന് ചോദിച്ചാല് നമ്മൾ കണ്ണും പൂട്ടി പറയും അറുപത് കിലോമീറ്റർ എന്ന് പറയും. കാരണം കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം ഒരു മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നാണ് അർത്ഥം. എടാ ഒരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. എടാ ഒരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെങ്കിൽ സ്വാഭാവികമായിട്ടും അരമണിക്കൂർ കൊണ്ട് അതിന്റെ പകുതി ദൂരം സഞ്ചരിക്കത്തില്ലേ? അറുപതിന്റെ പകുതി എത്ര? മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. അപ്പോൾ ഒരു മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ സഞ്ചരിക്കും, അരമണിക്കൂറിൽ മുപ്പത്, ഒരു മണിക്കൂറിൽ അറുപത്, ഒരു മണിക്കൂറിൽ അറുപതാണെങ്കിൽ അരമണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ. ചോദിച്ചത് തൊണ്ണൂറ് മിനിറ്റ്. തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ. തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാല് തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ. സോ ഒന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ഒന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പൊ ഇത് രണ്ടുകൂടെ കൂട്ടിയാ പോരെ? ഒരു മണിക്കൂർ കൊണ്ട് അറുപത്, അരമണിക്കൂർ കൊണ്ട് മുപ്പത്, അറുപത് മുപ്പതും കൂടെ കൂട്ടിയാൽ മതി. തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. അതായത് തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറഞ്ഞാല് ഒന്നര മണിക്കൂറാണ്. ഒന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. നാലാമത്തെ ചോദ്യം ശ്രദ്ധിക്കാം.
രണ്ടായിരത്തി പതിനഞ്ചിലെ മറ്റൊരു പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ക്ലാസ്സിൽ പരിചയപ്പെടുത്താൻ പോവാണ്. ചോദ്യം ശ്രദ്ധിക്കോ. മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോകുന്ന ഒരു കാറ്, എടാ ഒരു മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കും? ഒരു മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദ്യം. മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണ്. മുപ്പത് കിലോമീറ്റർ പെർ അവർ, മുപ്പത് കിലോമീറ്റർ പെർ അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ മുപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ ദൂരം, ഒരു മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മണിക്കൂറിലാണ് മുപ്പത് കിലോമീറ്റർ. എടാ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ്. സോ അറുപത് മിനിറ്റില് അറുപത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം? അറുപത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. കണ്ടോ, മുപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ? ഒരു മണിക്കൂറിലെ മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ? അറുപത് മിനിറ്റ്. അതായത് അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. എടാ അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെങ്കിൽ ഒരു മിനിറ്റിലെ എത്ര ദൂരം സഞ്ചരിക്കും? അറുപത് പേനയുടെ വില മുപ്പത് രൂപയാണെങ്കിൽ ഒരു പേനയുടെ വില കണ്ടുപിടിക്കാൻ നമ്മൾ സാധാരണ ആ മുപ്പതിന് അറുപത് കൊണ്ട് ഹരിച്ചാൽ പോരെ. പത്ത് പേനയുടെ വില അൻപത് രൂപയാണെങ്കിൽ ഒരു പേനയുടെ വില കണ്ടുപിടിക്കാൻ അൻപതിനെ പത്ത് കൊണ്ടല്ലേ നമ്മൾ സാധാരണ ഹരിക്കുന്നത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്ന് ചോദിച്ചാല്, ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്ന് ചോദിച്ചാല് ആ മുപ്പതിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ പോരേ? മുപ്പതിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ മതി. കാരണം ഇവിടെ ഗുണിച്ചുകൊണ്ടിരിക്കുന്ന അറുപത് അപ്പുറത്തേക്ക് പോയാൽ അത് ഹരണത്തിലേക്ക് പോകും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ മുപ്പതും അറുപതും കൂടെ വെട്ട് പോകുമ്പോൾ നമുക്ക് ഉത്തരം വൺ ബൈ ടു എന്ന് വരും. സോ കിലോമീറ്റർ ആയതുകൊണ്ട് നമ്മൾ വൺ ബൈ ടു കിലോമീറ്റർ എന്ന് എഴുതി, അര കിലോമീറ്റർ എന്ന് എഴുതി. പക്ഷെ ചോദ്യകർത്താവ് ചോദിച്ചത് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചത്, അല്ലെങ്കിൽ എത്ര ദൂരം ഓടും എന്നാണ് ചോദിച്ചത്. ഉത്തരം അര കിലോമീറ്റർ എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. സോ അര എന്ന് പറയുന്ന ഒരു സംഖ്യ, അര കിലോമീറ്റർ എന്ന് പറയുന്ന ഒരു സംഖ്യ ഓപ്ഷൻ അകത്ത് ഇല്ല. അര കിലോമീറ്റർ എന്ന് പറയുന്ന ഒരു സംഖ്യ ഓപ്ഷൻ അകത്തില്ല. പിന്നെ ഉള്ളത് ഏതൊക്കെയാ? അഞ്ഞൂറ് മീറ്റർ ഉണ്ട്, മുന്നൂറ് മീറ്റർ ഉണ്ട്, ഇരുന്നൂറ് മീറ്റർ ഉണ്ട്, എണ്ണൂറ് മീറ്റർ. ഇത്രയും നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോ അര കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ ആണല്ലേ? ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എടാ ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ ആണ്. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാല് ആയിരം മീറ്റർ, ആയിരം മീറ്റർ ആണ്. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാല് ആയിരം മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ അര കിലോമീറ്റർ എന്ന് പറഞ്ഞാല് അഞ്ഞൂറ് മീറ്റർ അല്ലേ? അര കിലോമീറ്റർ എന്ന് പറഞ്ഞാല് അഞ്ഞൂറ് മീറ്റർ ആണ്. അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. സിമ്പിൾ പ്രോബ്ലം, അഞ്ഞൂറ് മീറ്റർ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. രണ്ടായിരത്തി പതിനഞ്ച് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അപ്പോൾ ദൂരം കിലോമീറ്റർ മീറ്റർ കൺവേർഷൻ കൂടി ഒന്ന് മനസ്സിൽ ഓർത്തു വെക്കണം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ചോദിച്ചു മാറിയത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുന്നു.
അറുപത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതായത് അറുപത് കിലോമീറ്റർ പെർ അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ പെർ മണിക്കൂർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത് കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാല്, എടാ അറുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം. അറുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നാണ് അർത്ഥം. ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ, ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ചോദിച്ചത് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ഒരു മണിക്കൂർ കൊണ്ട് അറുപതല്ലേ? എടാ മക്കളെ, ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കത്തില്ലേ? എടാ ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്നാണല്ലേ ചോദിച്ചത്. അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്നാണ് ചോദിച്ചത്. ഒരു മണിക്കൂർ കൊണ്ട് അറുപതാണേ, ഒരു മണിക്കൂർ കൊണ്ട് അറുപതാണെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ട് അറുപത് ഇൻറ്റു അഞ്ചല്ലേ? അറുപത് ഇൻറ്റു അഞ്ച് ഉത്തരം മുന്നൂറ് kilometre. Your answer is three hundred kilometre. മുന്നൂറ് കിലോമീറ്റർ ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ, അല്ലെങ്കിൽ ഒരു പേനയുടെ വില അറുപത് രൂപയാണെങ്കിൽ അഞ്ച് പേനയുടെ വില എത്ര എന്ന് ചിന്തിച്ചാ പോരെ? ഒരു പേനയുടെ വില അറുപത് രൂപയാണെങ്കിൽ അഞ്ച് പേനയുടെ വില എത്ര എന്ന് ആലോചിച്ചാ പോരെ? അതായത് ഒരു മണിക്കൂർ കൊണ്ട് അറുപത് കിലോമീറ്റർ ആണെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ടുള്ളത് കണ്ടുപിടിക്കാൻ ഒരു മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുന്നുണ്ടോ അതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി, അതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. ഉത്തരം ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. ആറാമത്തെ ചോദ്യം, അഞ്ച് മിനിറ്റിലെ എഴുന്നൂറ് മീറ്റർ ദൂരം പിന്നിടുന്നു. അഞ്ച് മിനിറ്റിലാണ് എഴുന്നൂറ് മീറ്റർ. എടാ അഞ്ച് മിനിറ്റിലെ എഴുന്നൂറ് മീറ്റർ, അപ്പൊ അഞ്ച് മിനിറ്റിലെ എഴുന്നൂറ് മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റിലെ എഴുന്നൂറ് മീറ്റർ കണ്ടോ, എഴുന്നൂറ് മീറ്റർ. അങ്ങനാണെങ്കിൽ ഒരു മിനിറ്റിലെ ഉള്ളത് കണ്ടുപിടിക്കാന് എഴുന്നൂറിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാ പോരെ? എഴുന്നൂറിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോ എത്ര വരും? അപ്പൊ നമ്മൾ സൈഡിൽ ഒന്ന് എഴുന്നൂറിനെ അഞ്ച് കൊണ്ട് ഹരിച്ചു നോക്കാം. എഴുന്നൂറിനെ ഞാൻ അഞ്ച് കൊണ്ട് ഹരിച്ചു, ഒരഞ്ച് അഞ്ച്, രണ്ട് പൂജ്യം, നാലഞ്ച് ഇരുപത്, ഈ പൂജ്യം മുകളിലോട്ട് കയറ്റി നൂറ്റി നാൽപ്പതെന്ന് വന്നു. സോ വൺ ഫോർട്ടീന്ന് വന്നു, നൂറ്റി നാൽപ്പത് മീറ്റർ എന്ന് വന്നു. അതായത് ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുന്നൂറ് മീറ്റർ സഞ്ചരിക്കും. എടാ അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുന്നൂറ് മീറ്റർ സഞ്ചരിക്കുമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ് ആണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ് ആണ്. നമ്മുടെ ചോദ്യം മണിക്കൂറിലെ എന്ത് വേഗതയാണ്, അതായത് കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാനാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മീറ്റർ പെർ സെക്കൻഡ് ആക്കിയിട്ട് അതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ അറിയാമല്ലോ. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാന് പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാ പോരെ. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ് ആണ്. അറുപത് സെക്കൻഡ് കൊണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സെക്കൻഡ് കൊണ്ട് നൂറ്റി നാൽപ്പതിനെ അറുപത് കൊണ്ട് ഹരിച്ചാ പോരെ. നൂറ്റി നാൽപ്പതിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ മതി. താഴെ കിടക്കുന്ന പൂജ്യം മുകളിൽ കിടക്കുന്ന പൂജ്യം കട്ടായി പോയി. പതിനാലും ആറും രണ്ട് കൊണ്ട് വെട്ടാം. രണ്ട് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം രണ്ട് കൊണ്ട് ഹരിക്കുക. പതിനാലിനെ രണ്ട് കൊണ്ട് ഹരിച്ച ഏഴാണ്. ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലേ ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ച മൂന്നെന്ന് വരും. ഏഴ് ബൈ മൂന്നെന്ന് വരും. സെവൻ ബൈ ത്രീ എന്ന് വരും. അതായത് ഒരു സെക്കൻഡ് കൊണ്ട് സഞ്ചരിച്ച ദൂരമാണ് ഏഴ് ബൈ മൂന്ന് മീറ്റർ. നമുക്ക് കൃത്യമായിട്ട് ഹരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആ സെവൻ ബൈ ത്രീ എന്നുള്ള നമ്പർ അതുപോലെ തന്നെ കിട്ടാ മതി. ക്ലിയർ ആണേ? അതായത് ഒരു സെക്കൻഡ് കൊണ്ട് ഏഴ് ബൈ മൂന്നാണെങ്കിൽ എടാ ഒരു സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടോ അതാണ് നമ്മൾ സ്പീഡിനെ മീറ്റർ പെർ സെക്കൻഡിൽ പറയുന്നത്. So seven by three metre per second എന്ന് വരും. Seven by three metre per second ആണ് സ്പീഡ്. കണ്ടോ, ഒരു സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടോ അതാണ് നമ്മുടെ സ്പീഡ് നമ്മൾ മീറ്റർ പെർ സെക്കൻഡിൽ പറയുന്നത്. അപ്പൊ ഒരു സെക്കൻഡ് കൊണ്ട് ഏഴ് ബൈ മൂന്ന് മീറ്റർ സഞ്ചരിച്ചിട്ടുള്ളത് കൊണ്ട് സോ ആ ഏഴ് ബൈ മൂന്നാണ് മീറ്റർ പെർ സെക്കൻഡ് വാല്യൂ. എന്തിന്റെ? സ്പീഡിന്റെ. നമുക്ക് കണ്ടുപിടിക്കേണ്ടതോ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണ്ടേ? എടാ മക്കളെ, കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണ്ടേ? കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. മൂന്നിന്റെ ആറാമത്തെ മൾട്ടിപ്പിൾ ആണ് പതിനെട്ട്. മൂന്നിന്റെ ആറാമത്തെ ഗുണിതമാണ് പതിനെട്ട്. ഏഴ് ഇൻറ്റു ആറ് നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. നാൽപ്പത്തിരണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ച ആൻസറായി. നാൽപ്പത്തിരണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിക്കുക. എട്ടഞ്ച് നാൽപ്പത്, ശിഷ്ടം രണ്ട്, പോയിന്റ് കൊടുത്തു പൂജ്യം കൊടുത്തു. നാലഞ്ച് ഇരുപതെന്ന് വരും, ശിഷ്ടം പൂജ്യം. എട്ട് പോയിന്റ് നാലെന്ന് വരും. അതായത് അതാണ് കിലോമീറ്റർ പെർ അവർ വാല്യൂ. എട്ട് പോയിന്റ് നാല് കിലോമീറ്റർ പെർ അവർ എന്നുള്ളതാണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ. കണ്ടോ? അപ്പോൾ നമ്മൾ ചെയ്തത് അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുന്നൂറ് മീറ്റർ, അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ ദൂരം സഞ്ചരിച്ചു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ് ആണ്. അറുപത് സെക്കൻഡ് കൊണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ ആണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഏഴ് ബൈ മൂന്ന് മീറ്റർ. ഒരു സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടോ അതാണ് നമ്മുടെ speed metre per second. So speed കിട്ടി, മീറ്റർ പെർ സെക്കൻഡിൽ കിട്ടി.
ഏഴ് ബൈ മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് മനസ്സിലായി. സോ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണം. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചപ്പോൾ ഉത്തരം നാൽപ്പത്തിരണ്ട് ബൈ അഞ്ചെന്ന് വന്നു. നാൽപ്പത്തിരണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ചപ്പോൾ എട്ട് പോയിന്റ് നാല് കിലോമീറ്റർ പെർ അവർ എന്ന് വന്നു ആൻസർ. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. ക്ലിയർ? ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ ക്വസ്റ്റ്യൻ ആണ്. തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ്. എടാ മക്കളെ, നയൻറ്റി കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ്. സോ തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് ഒരു അപകട മേഖലയിൽ വെച്ച് അതിന്റെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടാന് ഒരു സെക്കൻഡ് വൈകിയാൽ ആ കാറ് അപകട മേഖലയിൽ നിന്നും എത്ര ദൂരം മുമ്പോട്ട് പോകും എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒരു സെക്കൻഡ് വൈകിയാൽ ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമോ അത് അത്രയും ദൂരം മുമ്പോട്ട് സഞ്ചരിക്കും അല്ലേ? ഒരു സെക്കൻഡ് വൈകിപ്പോയാൽ സ്വാഭാവികമായിട്ടും ഒരു സെക്കൻഡ് കൊണ്ട് ആ കാറ് എത്ര ദൂരം സഞ്ചരിക്കുന്നുണ്ടോ അത്രയും ദൂരം ആ കാറ് മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും. അപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ചോദ്യത്തിന്റെ സാരാംശം. ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം തൊണ്ണൂറ് kilometre per hour. So kilometre per അവറിനെ ആദ്യം മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാം. ആദ്യം അതങ്ങ് ചെയ്യാം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാം. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. അപ്പൊ തൊണ്ണൂറിനെ ഞാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചു. എടാ മക്കളെ, പതിനെട്ടിന്റെ അഞ്ചാമത്തെ ഗുണിതമാണ് തൊണ്ണൂറ്. പതിനെട്ട് അഞ്ച് തൊണ്ണൂറ്. പതിനെട്ടിന്റെ അഞ്ചാമത്തെ മൾട്ടിപ്പിൾ ആണ് തൊണ്ണൂറ്. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ചെന്ന് വരും. അതായത് ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വന്നു. ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. അതായത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോകുന്ന ഒരു കാറ് അത് മീറ്റർ പെർ സെക്കൻഡ് വേഗത എത്ര എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയും. നമ്മുടെ ചോദ്യം അതല്ലല്ലോ, ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്നല്ലേ. നമുക്കറിയാം, അതായത് ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞ അർത്ഥം ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത്തി അഞ്ച് മീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നല്ലേ. അത് തന്നെയല്ലേ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കുമെന്നല്ലേ. ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത്തി അഞ്ച് മീറ്റർ ദൂരമാണ് സഞ്ചരിക്കുന്നത്. സോ നമ്മളുടെ ഉത്തരം ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പൊ നമ്മൾ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഏഴ് ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്.
അപ്പൊ ഇനി ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പി വൈ ക്യു ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്റ്റാൻഡേർഡ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രം, വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പൊ നമുക്കൊരു റിവിഷൻ നടത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് അവസാനത്തെ ലാപ്പിൽ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ സിലബസ് വെച്ചുകൊണ്ട് ഓരോ സബ്ജക്റ്റിന്റെയും ആ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം കണ്ടെത്തിക്കൊണ്ട് അത് മാത്രം പഠിച്ചുകൊണ്ട് അത് മാത്രം റിവിഷൻ നടത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട ഓരോ സബ്ജക്റ്റിന്റെയും current affairs കൂടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ട് റിവിഷൻ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഇനി മുമ്പോട്ട് പോകേണ്ടത്. ഇപ്പോ നിങ്ങളുടെ റിവിഷൻ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു റിവിഷൻ ബാച്ച് നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ ത്രൂ ഔട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് സോ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ബാച്ചിനകത്തേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. സോ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും സോ പഠനം പൂർത്തിയാക്കി ഒന്ന് രണ്ട് റിവിഷൻ നടത്തിയ ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊരു വലിയൊരു കോൺഫിഡൻസ് ലെവല് വർദ്ധിക്കും. സോ പരമാവധി പ്രയോജനപ്പെടുത്തുക. സോ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഒരു മോഡൽ എക്സാം എഴുതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മോഡൽ എക്സാം ഒക്കെ, അതായത് നമ്മൾ പി എസ് നടത്തുന്ന അതേ പാറ്റേണിലെ ഒരു എക്സാം ഹാളിലേക്ക് കടന്നു പോകുന്നു. അവിടെ ഒരു ഒ എം ആർ ഷീറ്റ് നമ്മുടെ മുമ്പിൽ കിട്ടും. നമ്മൾ വീട്ടിലിരുന്ന് എഴുതുന്ന പോലെ അല്ല. വീട്ടിലിരുന്നാകുമ്പോൾ നമുക്ക് കൃത്യമായ സമയങ്ങളൊന്നും കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് നമുക്ക് അവിടെ തന്നെ പോയിരുന്ന് എഴുതിയെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. സോ നിങ്ങൾ അതിന് വലിയൊരു സാധ്യതയാണ് നമ്മൾ ടീം സി സി ഒരുക്കിയിരിക്കുന്നത്. ഈ വരുന്ന ജൂലൈ പതിനാലാം തീയതി ഞായറാഴ്ച എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. ആ ഒരു ഏരിയയിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക്, അതായത് നമ്മുടെ ഈ palakkad, അതുപോലെ കോഴിക്കോട്, അതുപോലെ തൃശ്ശൂർ ജില്ലകളിലൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് വലിയൊരു സാധ്യതയാണ്. ഈ ഒരു പരീക്ഷ ഒന്ന് എഴുതി നോക്കുക, എക്സാം ഹാളിലേക്ക് വരിക. ഒരു ചെറിയ രജിസ്ട്രേഷൻ ഫീസ് മാത്രമേ ഉള്ളൂ. സോ ആ ഒരു സാധ്യത കൂടി ഈ ഞായറാഴ്ച നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാണ്. സോ പരമാവധി ഈ ഒരു സാധ്യത കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. സോ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫ് അറിയാൻ പറ്റും. സോ ആ കട്ട് ഓഫ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. സോ ആ കട്ട് ഓഫിനകത്തേക്ക് എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ എന്താണ് നമുക്ക് ആ എക്സാം ഹാളിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ നിന്ന് അറിയാൻ പറ്റുമല്ലോ. ഏത് മേഖലയിലാണ് നമുക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോയെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സോ ആ ഒരു പ്രശ്നം നമുക്ക് അവിടെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എഴുതാൻ പോകുന്ന L D C പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടും ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവും. സോ അതുകൊണ്ട് ആ ഒരു സാധ്യത കൂടി ഒരിക്കൽ കൂടി പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സോ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. ബൈ.